ഇത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? ഇത് നമ്മളുടെ വയറിലെ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലൊരു സംഭവമാണിത്. ഇതിനെ പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഒരുപാട് സ്ഥലങ്ങളിലിട്ട് ഇല്ലാതാനും. ഞങ്ങളുടെ ഈ നാട്ടിൽ ഞങ്ങളുടെ അടുത്ത് മാത്രം, ഞങ്ങളുടെ വളപ്പിലേ ഉള്ളൂ ഇത്. ഇതിനെക്കുറിച്ച് ഇവിടെ ആർക്കും ഒന്നും അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ കടപ്ലാവാണ് എന്ന് കരുതിയിട്ടാണ് ഞങ്ങളിത് മേടിച്ച് നട്ടത്. ഇത് കടപ്ലാവാണെന്ന് ഞങ്ങൾ ഇതുണ്ടായപ്പോഴും അത് തന്നെയാണ് വിചാരിച്ചത്. ഇതിന്റെ പേര് ശീമച്ചക്ക എന്നാണെന്നാണ് എന്റെ അറിവ്. ഞാൻ ഫേസ്ബുക്കിൽ അടിച്ചു നോക്കിയിട്ട്. ഇതിപ്പോൾ വെക്കാൻ പാകം കടന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വർഷത്തിൽ ഇത് ഉണ്ടായപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു. ഇന്നലെ ഇത് കണ്ടപ്പോൾ ഞാൻ ഒടിച്ചെടുത്തു. ഇനി നിർത്തിയാൽ സംഭവം നമുക്ക് ഉപയോഗപ്പെടില്ല. ഇപ്പോഴും എനിക്കിപ്പോൾ വിശ്വാസമില്ല ഇത് വിഭവം ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത്. മൂപ്പത്തിയെ നമുക്ക് പറ്റില്ല. അപ്പം ഞാനിതൊന്ന് തുറന്ന് നിങ്ങളെ കാണിക്കാം. അതായത് ഇതിന്റെ ഉള്ളിൽ ചക്കക്കുരു പോലത്തെ കുരുവുണ്ട്. അപ്പോൾ കടച്ചക്കയിലും ഒരുപാട് ഔഷധ ഗുണം ഇതിനുണ്ടെന്നാണ് പറയുന്നത്. വയറിലെ അസുഖം തുടങ്ങി ക്യാൻസർ തുടങ്ങി വയറിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല സംഭവമാണെന്നാണ് പറയുന്നത്.
ഇത് ഉണ്ടായി കിടക്കണ മരം ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇത് ഒടിച്ചെടുക്കണതിന്റെ അടുത്ത് തന്നെ പടർന്നു കയറിയ അതാണ് സോയാബീൻ. ചിലതിന് അല്പം മൂപ്പ് കടന്നു സോയാബീന്റെ. അപ്പോൾ ഇനി അത് നിർത്തിക്കൊണ്ട് നിന്നാൽ പറ്റില്ല. 7 ദിവസം മൂപ്പുള്ളൂ എന്നാണ് കേട്ടിരിക്കുന്നത് ഈ പയറ്. അപ്പോൾ ഞാൻ ശീമച്ചക്കയും ഒടിച്ച് വെച്ചേക്കാണ്. അതിന്റെ ഒരുപാട് മൂത്താൽ അത് കൊള്ളില്ല. ഞാനിത് തേങ്ങ വറുത്തരച്ച് ഇറച്ചിക്കറി വെക്കുന്ന രീതിയിൽ വെക്കാം എന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. ഇറച്ചിയിട്ട് വെച്ചാലും നല്ലതാണ്.
ഈ നാട്ടിൽ ആർക്കും അറിയില്ല, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വളപ്പിൽ. അപ്പോൾ ഇനി അതിന്റെ മരം ഞാൻ കാട്ടിത്തരാം. ഞാനേത് ഓടിക്കാൻ നേരത്ത് മൊബൈൽ അങ്ങോട്ട് കൊണ്ടുപോയായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഓടിച്ചെടുത്തതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതേ. അപ്പോൾ മരം കാട്ടിത്തരാം. അപ്പോൾ ഇതാണ് മരം, കടപ്ലാവിന്റെ ഇല പോലെ, കടപ്ലാവിന്റെ തടി പോലെ.
കണ്ടോ, കടപ്ലാവിൻ്റെ തടി പോലെ, കടപ്ലാവിൻ്റെ ഇല പോലെ. ഈ കടപ്ലാവ് ഉണ്ടാവണ നാച്ചക്ക പോലത്തെ ഇല്ലേ നീണ്ടത്, അത് ദേ ഒരെണ്ണം അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ ഇതും ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഒരെണ്ണം വാർന്ന് വീണിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളിത് വാർന്ന് വീണതൊന്നും കണ്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒടിച്ചെടുത്തത് ഇപ്പം ഇത്രയായ പിന്നെ കണ്ടുള്ളായിരുന്നു. അത് കാരണം മൂപ്പെത്തിയോ എന്താ എന്നുള്ളത്, മൂപ്പത്തുകയല്ല, മൂപ്പ് കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇതാണ് സംഭവം.
ഞാൻ മുറിക്കുകയാണ്. ഇതെല്ലാനും ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഇത് കറയുണ്ട് ഇതിന്. ആ വെക്കാൻ പറ്റുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള സാധനമാണോ ഇത്? ഇത് ഞാൻ വറുത്തരച്ചൊക്കെ വെക്കാന്ന് കരുതി അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചേക്കണത്. ഒരു പീസ് ഞാൻ എടുത്ത് നോക്കട്ടെ. എടുത്തിട്ട് ആവിയിൽ, അതായത് കുക്കറിലൊരടി ഞാൻ അടിച്ചെടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിന് വേവ് കൂടുതലുണ്ടെങ്കിൽ അതും പാടാണല്ലോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അത് ആദ്യം തന്നെ നന്നാക്കി എടുക്കട്ടെ. ഇതിന് ഒട്ടും തൊലി കട്ടിയില്ല. അപ്പോൾ ഇത് ചെത്തുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ചെത്തിപ്പോകുന്നുണ്ട്. ബലമില്ല. അതുകൊണ്ട് അതിൻ്റെ മുള്ള് മാത്രം കളഞ്ഞാൽ മതിയായിരിക്കും. ഇവിടെയൊക്കെ ചെത്തുമ്പോൾ നല്ല സോഫ്റ്റാണ്. ഇനി ഇത് ഞാൻ നുറുക്കിയെടുക്കട്ടെ. അപ്പം ഞാനിത് ഇങ്ങനെയാണ് ചെയ്ത് എടുത്തേക്കണത്. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് എടുക്കാം. അരിഞ്ഞു വെച്ച ആ ചക്ക കഷ്ണം ഞാൻ കുക്കറിലേക്ക് ഇട്ടേക്കാണ്. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു അര ഗ്ലാസ് കഷ്ടി വെള്ളം ഒഴിക്കുകയാണ്. അടപ്പത്ത് വെക്കുകയാണ്. ഇതൊരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. തേങ്ങ അരപ്പ് ഞാൻ മുമ്പേ തയ്യാറാക്കി. തേങ്ങ വറക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ സവാള ഞാൻ ഒന്ന് വഴറ്റി ഇങ്ങോട്ട് മാറ്റിയായിരുന്നു. തേങ്ങയുടെ കൂട്ട തന്നെ ഇട്ട് വഴറ്റി വരുമ്പോൾ ചിലപ്പോൾ വേവ് ശരിയായില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്ത. അപ്പോൾ ഇതിൽക്കൂടെ ഒരു മസാല ഇട്ടാണ് ഞാൻ വറുത്തേക്കണത്. അത് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. അതിനകത്തേക്ക് ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക അടപ്പത്തിരുന്ന് ഒരു വിസിൽ വന്നു. ഇനിയും തീ ഓഫ് ചെയ്യുകയാണ്.
2 വിസിൽ ഞാൻ അടുപ്പിച്ചു. 2 വിസിൽ അടുപ്പിച്ചെടുത്തപ്പോഴത്തേനും വെള്ളമൊക്കെ വറ്റി ഈ പരുവത്തിലാണ് എനിക്ക് കിട്ടിയത്. ഞാനതൊരു ചട്ടിക്കലത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതിൽ ഞാൻ 2 തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇതിൽ ഇട്ട് വേവിക്കാൻ തരുന്നത് വഴറ്റി ചേർക്കാൻ ഇനിയും പറ്റില്ല. സവാളയൊക്കെ വഴറ്റി തക്കാളി ചേർക്കുകയാണെങ്കിൽ അതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. നോക്കട്ടെ, ഞാനിപ്പോൾ അരപ്പിപ്പോൾ ചേർക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞിട്ടേക്കാണ്. അരപ്പ് ഞാൻ ഇത്രയും എടുത്തണം, എല്ലാം എടുത്തിട്ടില്ല. ഇതിൽ വെള്ളം ചേർത്ത് കലക്കി തക്കാളി വേവിക്കുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ തക്കാളിക്കുള്ള ഉപ്പ് കൂടി ചേർക്കേണ്ടത്, ഗ്രേവിക്കുള്ള ഉപ്പ് ചേർക്കണം. ഇപ്പോൾ പാകം ഉപ്പാണ്, ഞാൻ തിന്നു നോക്കിയിട്ട്. ബാക്കിയിരുന്ന തേങ്ങ കൂടി ഞാൻ ചേർത്തു. അതുകൂടി വേണമെന്ന് എനിക്ക് തിന്നു നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൂടി ചേർത്തു. നല്ല കലക്കം കറിയാണ്. ഇങ്ങനെ ഇത് ഉള്ളവർ വെച്ചിട്ടില്ല എങ്കിൽ എങ്ങനെയൊന്ന് വെച്ച് നോക്കുക, നല്ലതാണ്. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ. പിന്നെ അത് തന്നെയല്ലേ നമുക്ക് ഏറ്റവും വലുത് ഹെൽത്താണല്ലോ, ഒക്കെ നല്ലതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. അങ്കിള് രുചിച്ചു നോക്കിയിട്ട് പറയുകയാണേ, ഇറച്ചി ഇത്തിരി ഇട്ടിരുന്നേ കലക്കനായേനേന്ന്. ഞാൻ അവിയൽ വെച്ചത് ടേസ്റ്റ് നോക്കി പോകുന്നതാണ്. നല്ല അവിയലുമാണ്.
പണിക്കാർക്ക് ചോറിന് കൊടുക്കാനുണ്ടാക്കിയ കറികളാണത്, പെട്ടെന്നുണ്ടാക്കിയതാണ്. പിന്നെ ഇത് ശീമച്ചക്ക റോസ്റ്റുണ്ട്, കപ്പ കൊണ്ടൊരു വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അവിയലാണ് ഉണ്ടാക്കിയേക്കണത്. പിന്നെ പുളിശ്ശേരി ഉണ്ട് കേട്ടോ, അതുകൂടി കൂട്ടി ഒഴിച്ചേറി പുളിശ്ശേരിയാണ്. അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും.